ഹലോ നമസ്കാരം. ഇന്നിപ്പോൾ ഒരു പുതിയ കണ്ടൻറ്റ് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. കുറേ ഏറെ നാളായി ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള പലതരം ചെടികളാണ്. അതായത് തെങ്ങിൻ തൈയുണ്ട്, മാവിൻ തൈയുണ്ട്, പ്ലാവിൻ തൈയുണ്ട്, കായ്ച്ച് കിടക്കുന്ന പ്ലാവുണ്ട്, അതേപടി ബമ്പിളി നാരങ്ങ, അങ്ങനെ നമ്മുടെ വീട് വീടിന് ചെറിയ സ്ഥലത്ത് ഉള്ള പലതരം ചെടികൾ അതൊന്ന് പരിചയപ്പെടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യത്തെ മരം ഞാൻ കാണിക്കുന്നത് നമ്മുടെ വീട്ടിലുള്ള തന്നെയുള്ള ഒരു വരിക്കപ്ലാവാണ്. കണ്ടില്ലേ, നിറച്ച് കായ്ച്ച് കിടക്കുന്നു. ഇത് വന്നിട്ട് കൃഷിഭവനിൽ നിന്നും ഞാൻ വാങ്ങിയ തൈയാണ് ഇവിടെ നട്ട് പിടിപ്പിച്ചത്. ഏതാണ്ട് അഞ്ച് കൊല്ലത്തിലേറെ എടുത്തു. അഞ്ച് കൊല്ലം കായ്ക്കുമെന്ന് പറയുന്നെങ്കിലും അഞ്ച് കൊല്ലത്തിലേറെ സമയമെടുത്ത് കായ്ക്കുന്ന കായ്ച്ച ഒരു പ്ലാവാണ്. പക്ഷേ ഇത് ഇപ്പോൾ ഒരുപാട് കായ്ക്കുന്നുണ്ടെങ്കിലും ഒരു സൈസ് കയ്പുണ്ട്. ഈ പഴുത്ത് കഴിഞ്ഞിട്ട് ചക്കയ്ക്കൊരു കയ്പ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് വലിയ താല്പര്യമില്ല ആർക്കും ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. എന്തുകൊണ്ടാണെന്നറിയില്ല. ആദ്യമൊക്കെ നല്ല ടേസ്റ്റായിരുന്നു. വരിക്കച്ചക്കയാണ്, നല്ല ചുളയൊക്കെയാണ്. പക്ഷേ ഒരു കയ്പ് വന്നിട്ടുണ്ട്. ഇപ്പോൾ നിറച്ച് വർഷം വർഷം കായ്ക്കുന്നുണ്ട്. കണ്ടില്ലേ, ചുവട്ടിലും ഒക്കെ നല്ലവണ്ണം പൊടിച്ച് ചക്ക കായ്ച്ച് കിടപ്പുണ്ട്. അപ്പോൾ ഇതിൽ ഈ ഇതിൻ്റെ ചക്കപ്പഴത്തിന് ഒരു കയ്പാണിപ്പോൾ. അത് എന്തുകൊണ്ടാണെന്ന് അറിയാമെന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം. എന്തെങ്കിലും മണ്ണിൻ്റെ കുഴപ്പം കൊണ്ടാണോ, വളപ്രയോഗമോ രാസവളപ്രയോഗമോ ചെയ്താൽ ഈ കയ്പ് മാറുമോ എന്നുള്ളത് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ വീട്ടിലെ തന്നെയുള്ള ഒരു പൂന്തോട്ടം ആണ്. പലതരം പൂക്കളൊക്കെ കായ്ക്കുന്ന ചെറിയൊരു പൂന്തോട്ടം വീട്ടിൽ വെച്ചിട്ടുണ്ട്. ഇതൊരു മാവിൻ തൈയാണ്. ഇത് വന്നിട്ട് വെള്ളായണി കാർഷിക ഭവനിൽ നിന്ന് വാങ്ങിയ നീലം മാങ്ങ, അങ്ങനെ ഒരു ഇനത്തിൽപ്പെട്ട ഒരു മാന്തൈയാണ്. ഇതിപ്പോൾ നട്ടിട്ട് ഏതാണ്ട് മൂന്ന് കൊല്ലത്തോളമായി. അപ്പോൾ ഇത്രയും പൊടിച്ച് പെട്ടെന്ന് കായ്ക്കുന്ന മരമെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ മൂന്ന് കൊല്ലത്തിലേറെയായി. ഇപ്പോൾ ഞാൻ കുറേശ്ശെ വളമൊക്കെ ചെയ്യുന്നുണ്ട് പെട്ടെന്ന് പൊടിച്ച് കയറുന്നതിന് വേണ്ടിയിട്ട്. നീലം മാങ്ങ എന്നാണ് ഈ മാവിൻ്റെ പേര്. പുതിയ കുറേ ഇലകളൊക്കെ വന്ന് നിൽപ്പുണ്ട്. ഇടയ്ക്കൊരു മാന്ത ഇത് മാമ്പൂ കണ്ടിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ അങ്ങോട്ട് പോയി, ഈ മഴയത്ത് പോയതാണെന്ന് തോന്നുന്നു. ഉടനെ കായ്ക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് ഈ മാങ്ങ. ഇത് വന്നിട്ടൊരു വെറൈറ്റി തെങ്ങിൻ തൈയാണ്. ഗംഗാ ബോണ്ടം എന്ന പേരിലാണ് ഈ തൈ അറിയപ്പെടുന്നത്. ഇത് വന്നിട്ട് കുഴിപ്പള്ളം എന്ന് പറയുന്ന ഒരു ബൊട്ടാണിക്കൽ ഗാർഡനുണ്ട് തിരുവനന്തപുരത്ത്, അവിടെ നിന്നും വാങ്ങിയ തൈയാണ്. ഇത് മൂന്ന് കൊല്ലം കൊണ്ട് കായ്ക്കുമെന്നൊക്കെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ഏതാണ്ട് നാലഞ്ച് കൊല്ലമായി. ഇതിപ്പോൾ ഞാൻ രാസവളവും ഒക്കെ ചെയ്യുന്നുണ്ട്, ജൈവവളം രാസവളമൊക്കെ പ്രയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരുവിധം കയറി വരുന്നുണ്ട്. പിന്നെ നമ്മുടെ നിലവിലുള്ള സ്ഥലത്ത് അഡ്ജസ്റ്റ് ചെയ്താണ് ഇത് നട്ടിരിക്കുന്നത്. പൊടിച്ച് കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ ഇതിൻ്റെ കുഴിയൊക്കെ നട്ടതും അടിവളമൊക്കെ ചെയ്ത് കുഴിയെടുത്തതൊക്കെ സ്വന്തമായിട്ട് ഞാൻ തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരു കാര്യം കൂടെ ഉണ്ട്. കൂടെ തന്നെ നട്ട മറ്റൊരു തെങ്ങാണ് മലേഷ്യൻ കുള്ളൻ എന്നാണ് ഇതിൻ്റെ പേര്. പക്ഷേ നട്ട് ഒരു രണ്ട് കൊല്ലം ആയപ്പോഴേക്ക് ഇതിനൊരു അസുഖം ബാധിച്ചു. ഈ ഇലകളെല്ലാം ഏതാണ്ട് എന്തോ ഒരു അസുഖം ബാധിച്ച് അങ്ങനെ കുരുടായിട്ട് നിൽക്കുകയാണ്. എന്നാലും ഇതിനെ ഞാൻ വളം ചെയ്യുന്നുണ്ട്, പൊടിക്കുമെന്നാണ് പ്രതീക്ഷ. ഇതുപോലെ നല്ല ഇനം ഒരു മരച്ചീനി അഥവാ കപ്പ ആണിത്. നല്ല ടേസ്റ്റാണ് ഈ മരച്ചീനിക്ക്. ഇതും ഒരു പുതിയ ഇനം മരച്ചീനി കമ്പ് നട്ട് അത് പൊഴിച്ച് നിൽപ്പുണ്ട്. കിഴങ്ങൊന്നും ആയിട്ടില്ല. ഇവിടെയും അവിടെയൊക്കെ ആയിട്ട് കുറച്ച് നട്ടിട്ടുണ്ട്. ഇതൊരു പ്ലാൻ തൈയാണ്. ഇത് കുഴിപ്പള്ളത്ത് നിന്ന് വാങ്ങിയ വിയറ്റ്നാം എന്നാണ് ഈ പ്ലാ പ്ലാൻ തൈയുടെ പേര്. ഇതും പെട്ടെന്ന് കായ്ക്കുന്ന ഒരു ഇനമാണ്. ഇത് നട്ടിട്ട് കുറച്ച് നാളായിട്ടുള്ളൂ, ഒരു നാലഞ്ച് മാസത്തോളം ആയിട്ടേ ഉള്ളൂ. ഇതിനും കുറേശ്ശെ വളപ്രയോഗമൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് വീട്ടിന് പിറകിലായി നിൽക്കുന്ന ബമ്പിളി നാരങ്ങയാണ്. ഇത് തനിയെ വിത്ത് വീണ് പൊടിച്ചതാണ്. ധാരാളം ബമ്പിളി നാരങ്ങ പൊടിച്ച് നിൽപ്പുണ്ട്, വിളഞ്ഞതും വിളയാത്തതൊക്കെ ആയിട്ട്. നല്ലൊരു തണ തണലുമാണ്. വീടിൻ്റെ പിറകിലായിട്ടാണ് നിൽക്കുന്നത്. ഇത് ബമ്പിളി നാരങ്ങയാണ്, കണ്ടില്ലേ. പിന്നെ ഇതൊരു കോഴിക്കൂടാണ്. ഇതിലിപ്പോൾ മുമ്പ് കുറച്ച് കോഴി കൂടുതൽ നാലഞ്ച് പത്തെണ്ണമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആകെ ഒരു കോഴി മാത്രമേ ഉള്ളൂ. അഞ്ച് പത്തെണ്ണം മുമ്പുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഒരു പിടക്കോഴി മാത്രമാണ് ഉള്ളത്. ഈ കൂട്ടിലാണ് ഇട്ടിരിക്കുന്നത്.
അതുപോലെ ഇവിടെ മാവുണ്ട്, പക്ഷേ മാങ്ങയെല്ലാം അങ്ങ് മുകൾ നല്ല ഉയരത്തിലാണ് കായ്ച്ചു കിടക്കുന്നത്. പിന്നെ ഇതൊരു പുളിയൻ മാങ്ങയാണ്. പെട്ടെന്ന് പഴുക്കുമെങ്കിലും ഒരു പെട്ടെന്ന് കഴിച്ചില്ലെങ്കിൽ അതൊരു സൈസ് അത് പെട്ടെന്ന് കൃമി വരുന്ന ഒരു സൈസ് മാങ്ങയാണ്. അപ്പോൾ ഈ ചെറിയ വിശേഷങ്ങൾ പങ്കുവച്ച എൻ്റെ ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഈ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും കമൻറ്റുകളും ഒന്ന് അപ്ലോഡ് ചെയ്യുക, കമൻറ്റുകൾ രേഖപ്പെടുത്തുക. അതുപോലെ ഈ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക.